ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് ചിറ്റി കോളേജ് സമീപമുള്ള നമ്മുടെ കാർ ക്ലബ്ബ് യൂസർ കാർ ഷോറൂമിലാണ്. ഈ ഷോറൂമിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാഹനം, ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാഹനങ്ങൾ നമ്മുടെ ഈ ഷോറൂമിൽ വന്നിരിക്കുന്നത്. അതും സിംഗിൾ ഓണറും ചെറിയ കിലോമീറ്റർ നല്ല സർവീസ് എല്ലാം ചെയ്ത പക്ക ക്വാളിറ്റിയുള്ള വണ്ടികൾ. നമുക്കിത് പരിചയപ്പെടാലോ. വാ.
എൻ്റെ പേര് സുജിത് എന്നാണ്. ഇത് കാർ ക്ലബ് യൂസ്ഡ് കാർസ് ആണ്. ചിറ്റൂര് ഗവൺമെൻറ് കോളേജിൻ്റെ അടുത്താണ്, പാലക്കാട് ചിറ്റൂര് ഗവൺമെൻറ് കോളേജിൻ്റെ അടുത്താണ് നമ്മുടെ ലൊക്കേഷൻ. നമുക്കിപ്പോൾ കുറേ കുറേ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഏകദേശം നല്ല വണ്ടികളെല്ലാം വിറ്റുപോയി. കുറേ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം.
സുജിത്തേട്ടാ, നമുക്ക് കുറേ വണ്ടികൾ വന്നു എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഏതൊക്കെയാണ് വണ്ടി ആദ്യം?
ഇത് 2016 മോഡൽ ഇയോൺ ആണ്.
2016. ഓണർഷിപ്പ് എത്രയാണ്?
മൂന്നാമത്തെ ഓണർ ഇയോൺ ആണ്.
തേർഡ് ഓണർഷിപ്പ്. തേർഡ് ഓണർഷിപ്പ് ആണെങ്കിലും കേരള വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട്?
KL 9 വണ്ടിയാണ്. 83 ഓടിയ വണ്ടി.
83,000 കിലോമീറ്റർ ഓടിയിട്ട് തേർഡ് ഓണർ ആണെങ്കിലും വണ്ടി നീറ്റായി കസ്റ്റമർ വെച്ചിട്ടില്ലേ? ബോഡി സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം വൃത്തി നല്ല ക്വാളിറ്റി ആയിട്ട് വണ്ടി.
ഇല്ലില്ല, അതൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ പക്കാണ്. എത്ര ഓടിയിട്ടുണ്ട്?
83.
83. 80. ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് 2.10 ആണ്, നെഗോഷ്യബിൾ ആണ്.
2,10,000. 2016 തേർഡ് ഓണർഷിപ്പ് ആണെങ്കിലും കേരള വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലും. ഇന്ത്യയിലെല്ലാം പക്കാണ്. 2,10,000 അല്ലേ? 2,10,000.
ആ, 2 1.75 വരെ ലോൺ ചെയ്യാം.
ലോൺ എത്ര വരും? ചെറിയൊരു 50,000 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം അല്ലേ? ഒരു 50-ൻ്റെ ഉള്ളിൽ ഡൗൺ, ഒരു 40 രൂപേൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഇയോൺ സ്വന്തമാക്കാം.
50 വേണ്ടി വരില്ല, 50 താഴെ മതിയല്ലോ.
അതേപോലെ തന്നെ നിസാൻ
ഇത് നിസാൻ ടെറാനോ ഡീസൽ.
ടെറാനോ ഡീസൽ അല്ലേ? ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണത്. നല്ല മൈലേജ് കിട്ടുന്ന, ഉറപ്പ് കൺഫേം ആയിട്ട്.
18 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
എത്ര മോഡൽ?
2013 മോഡലാണ്, 14 രജിസ്ട്രേഷൻ മോഡൽ,
2013, 2013 14 രജിസ്ട്രേഷൻ.
14 രജിസ്ട്രേഷൻ. സെക്കൻഡ് ഓണറാണ്. 1,30,000 കിലോമീറ്റർ. നല്ല വണ്ടിയാണ്,
നല്ല ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ടയേഴ്സ് നാലും പുത്തനാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എല്ലാം പക്ക ക്വാളിറ്റി വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഇവർ വെക്കുകയാണെങ്കിലും നല്ല നീറ്റായി തന്നെ അല്ലേ? നല്ല നീറ്റായി സർവീസ് എല്ലാം ചെയ്ത് പക്ക ഓയിൽ സർവീസ് എല്ലാം പക്ക അല്ലേ?
നല്ല വണ്ടിയാണ്. അതെ അതെ, വണ്ടി ഒന്നും ഉണ്ടാവില്ല.
എല്ലാം പക്കാണ്,
മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡ് എഫക്റ്റഡോ ഒന്നും ഉണ്ടായിരിക്കില്ല, കാരണം ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, കൺഫേം ആയിട്ട് ഒന്നും ഉണ്ടല്ലോ. ഇതാ നമ്മൾ നമ്പർ ലൈവായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനും ഡൗട്ട് കോൺടാക്ട് നമ്മൾ താഴെ ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 4 ലക്ഷം രൂപ.
4 ലക്ഷം. 4 ലക്ഷം രൂപയ്ക്ക് 2013 അല്ലേ? 13 സെക്കൻഡ്.
13 മോഡൽ, 14 രജിസ്ട്രേഷൻ, 1.30.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 1,30,000. ഡീസൽ വണ്ടിയാണ്. 10-18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അടുത്തൊരു വോക്സ്വാഗൺ ആണ്. വോക്സ്വാഗൺ എത്രയാണ് മോഡൽ?
ഇത് Volkswagen Polo comfort line ആണ്, 2017.
Polo comfort line 2017. Full load വണ്ടി അല്ലത്? ഫുൾ ലോഡല്ല, അതിൻ്റെ താഴെ
ഫുള്ള് കംഫർട്ട് ലൈൻ ആണ്. പക്ഷെ നമുക്കത് 2 എയർ ബാഗ്, ABS ഒക്കെ വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നതാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ വണ്ടി. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലില്ല, മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്, എല്ലാം പക്കാണ്. 2018, 2017,
17, സിംഗിൾ ഓണർ, 93,000 kilometre, Diesel.
single owner 90. Diesel petrol? Diesel.
അത് 5.15.
ഓ, 5,15,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി. ഇപ്പോൾ ഡീസൽ വണ്ടി ഇറക്കുന്നില്ല ആണല്ലേ? ഇല്ല ഇല്ല.
ഇല്ലില്ല, പോളോ ഡീസൽ പോളോ തന്നെ ഇല്ല അപ്പോൾ.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
ആ, ഇത് 18 കിലോമീറ്റർ എന്തായാലും കിട്ടും.
അത്യാവശ്യം എന്തായാലും കൺഫേം ആണ്. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 93, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആസ്കിംഗ് പ്രൈസ് 5,15,000.
93. 15,000 രൂപ.
ലോൺ എത്ര വരും?
ലോൺ നമുക്കൊരു 4 ലക്ഷം രൂപ എന്തായാലും കിട്ടും.
4 ലക്ഷം എന്തായാലും കയറും.
4, 4.25 രൂപ വരെ കിട്ടും.
ഒരു ഒന്നേകാൽ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു അല്ലേ?
ആ, 1 ലക്ഷം രൂപ മതി. 1 ലക്ഷത്തിൽ താഴെ മതിയാവും.
ഒരു ലക്ഷം.
ഇത്
അടുത്തൊരു സ്വിഫ്റ്റാണ്. എത്രയാണ് മോഡൽ?
2015 model Swift VDI ABS ആണ്.
2015 model Swift VD ABS diesel വണ്ടി, ABS മോഡലാണ്.
ABS ഉള്ള മോഡൽ.
2015 മോഡൽ അല്ലേ?
ആ, 15, സെക്കൻഡ് ഓണർ, 88.
2015. രണ്ട് മൂന്ന് കസ്റ്റമർ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. കാരണം സ്വിഫ്റ്റ് ഡീസൽ കിട്ടാൻ റയറാണ്. കാരണം ഒക്കെ നിർത്തിയതുകൊണ്ടേ സീറ്റൊക്കെ കസ്റ്റമർ ചെയ്യാൻ നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. വണ്ടി ലോക്കാണ്, അത്യാവശ്യം നല്ല ഇന്ത്യയിലെല്ലാം പക്കാണ്. എത്ര ഓടിയിട്ടുണ്ട്?
88.
88,000 കിലോമീറ്റർ ഓടി. ഓൺഷിപ്പ് എത്രയാ?
Second owner.
Second ഓൺഷിപ്പിൽ 88,000. പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം നീറ്റ് തന്നെ. കസ്റ്റമേഴ്സ് റീപ്ലേസ്മെൻറ്റ് അങ്ങനെയൊന്നുമില്ല. എല്ലാം വെറും 88 അല്ലേ? 88,000 പോയ സ്വിഫ്റ്റാണ്. 88,000 കിലോമീറ്റർ ഓടി സ്വിഫ്റ്റാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 4.50.
4,50,000. 2015 മോഡൽ.
15 VDI ABS.
2015 മോഡൽ സെക്കൻഡ് ഓൺഷിപ്പിൽ VDI ABS ഉള്ള വണ്ടി. ഇതൊക്കെ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? ഒരു 50,000-ത്തിന്
ആ റേഞ്ചിലൊക്കെ 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം.
എടുക്കാൻ പറ്റും. ഒരു ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റി എത്ര മോഡൽ?
ഇത് 2014 മോഡൽ പെട്രോൾ.
2014 model petrol.
Petrol, സെക്കൻഡ് ഓണർ, ഇത് 93.
എത്ര ഓടിയിട്ടുണ്ട്? 93, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഹോണ്ട സിറ്റിയാണ്. അതും ഹോണ്ട സിറ്റി മൈലേജ് എത്ര വരും?
ഇത് ആവറേജ് ഒരു 15 കിലോമീറ്റർ മൈലേജ് കിട്ടും.
15 കിലോമീറ്റർ അല്ലേ? അത് 14 മോഡൽ അല്ലേ?
14 മോഡൽ.
2014 മോഡൽ പെട്രോൾ ഹോണ്ട സിറ്റിയാണ്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 4.60.
4,60,000. ലോൺ എത്ര വരും?
ഇതിനും ഏകദേശം ഒരു 3.75 ആ റേഞ്ചൊക്കെ ലോൺ കയറും.
കയറില്ലേ? ഒരു മൂന്നേ മുക്കാലിൻ്റെ അടുത്തൊക്കെ ലോൺ വരും. ഒരു ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 4,60,000 രൂപയ്ക്ക് ഹോണ്ട സിറ്റി 2013 മോഡൽ അല്ലേ?
4.60. 14 മോഡൽ.
സോറി, 2014 മോഡൽ. ഓൺഷിപ്പ്
എല്ലാം സെക്കൻഡ് ഓണർ, 93 കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് എല്ലാ ഹിസ്റ്ററി എല്ലാം ഉണ്ട്, ഒന്നും നോക്കണ്ട.
നാല് പുത്തൻ ടയറാണ്.
അടുത്തൊരു വാഗണറാണ്. വാഗണർ എത്രയുമോ?
ഇത് 2012.
2012.
ആ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാ.
ഓൺഷിപ്പ് എത്രയാണ്? സിംഗിൾ ഓണർ 2012 മോഡൽ വാഗണറാണ്. ടയേഴ്സ് ഒരു 70% ഫ്രണ്ട് ഉള്ളൂ. പക്ഷെ വണ്ടി റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണ് വാഗണർ. 2012 മോഡൽ KL 38-ൽ വരുന്ന LXI ആണ്. ഇത് 2 door power window AC power steering അല്ലേ?
ആ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് 2.25.
2.25. 2012.
12.
2012 സിംഗിൾ ഓണർഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
1.10.
1,10,000 കിലോമീറ്റർ ഓടി. സിംഗിൾ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
ഒരു 7 ടയേഴ്സ് ഇത്തിരി കുറവുണ്ട് അല്ലേ?
ആ, ടയർ കുറച്ച് കുറവുണ്ട്.
ഫ്രണ്ടിൽ 3 ടയേഴ്സ് ഉണ്ട്, ബാക്ക് ഫുള്ളായിട്ടുണ്ട്. ഫ്രണ്ട് ഇത്തിരി കുറവുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2,20,000.
2.25, 2,25,000.
നെഗോഷ്യബിൾ ആണോ?
ആ, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണ്. 2,25,000 2012 വാഗണർ. അടുത്തൊരു ഹോണ്ട
ഇത് CRV ആണ്. ഹോണ്ട CRV automatic ആണ്.
CRV അല്ലേ?
ടു അല്ലല്ല, പെട്രോള് 2.4 4x4 ആണ്.
ഡീസലാണത്? പെട്രോൾ. 2.4 2400 CCയും 4x4 ആണ് അല്ലേ?
2400 CCയിൽ 4x4 ആണ്.
4x4 2400 CC വരുന്നതാണ്. ഇത് പെട്രോൾ വണ്ടിയാണ്.
ആ, പെട്രോൾ. ആ സമയത്ത് ഹോണ്ട പെട്രോൾ മാത്രമേ ഉള്ളൂ.
പെട്രോൾ വണ്ടി. മോഡൽ എത്ര?
2006 വണ്ടി.
2006. ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, നോക്കിക്കോളൂ.
ആ,
ഓട്ടോമാറ്റിക് CRV ആണ്.
അലൈവിൽ ഫുള്ളോട് വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കാണാൻ തന്നെ പക്ക ലുക്ക് ഉണ്ട് അല്ലേ?
ആ, Second owner.
ഓണർഷിപ്പ് എത്രയാ? Second ownership വരുന്ന ഫുള്ളോട് വണ്ടി. ടയേഴ്സ് വരെ ഒന്നും നോക്കണ്ട. സർവീസ് എല്ലാം പക്ക അല്ലേ?
ആ, ഏകദേശം ആൾമോസ്റ്റ് എല്ലാം കമ്പനി സർവീസ് തന്നെയാണ്.
എല്ലാം പക്ക കമ്പനി സർവീസാണ്. അതായത് എത്ര ഓടിയിട്ടുണ്ട്?
95.
95. Ownership second.
Second owner.
Second ഓണർഷിപ്പിൽ fancy നമ്പറും കൂടിയാണ്. അതും KL 7-ൽ ഫാൻസി നമ്പർ, സെക്കൻഡ് ഓണർഷിപ്പിൽ 97,000. എല്ലാം കമ്പനി ഹിസ്റ്ററിയുള്ള നമ്പർ ലൈവായി കാണിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 2.75, 2.75.
2,70,000-ന് 4x4 അല്ലേ?
ആ, 4x4 automatic.
4x4 CRV automatic ആണ്. മൈലേജ് എത്ര വരുന്നത്?
മൈലേജ് കുറവായിരിക്കും, കാരണം 2.4 വണ്ടിയല്ലേ. ഏകദേശം ഒരു 10-12 കിലോമീറ്റർ ഒക്കെ മാക്സിമം കിട്ടുള്ളൂ.
2.4. അത് ഓട്ടോ അല്ലേ? അതും 4x4-ഉം ആണ്. അത് ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ അല്ലേ?
അതെ, 4.
മോഡൽ എത്ര പറഞ്ഞു?
ആ ശരി, 2006.
2006. നല്ല നീറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ കസ്റ്റമർ?
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത് ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്തും കുഴപ്പമില്ല, പക്ഷെ അത്രയും വൃത്തിയുള്ള വണ്ടിയാണ്. അതും ഫുള്ളോട് വണ്ടി, ടയേഴ്സ് തൊട്ടോ ഒന്നും നോക്കണം. അത് ഓട്ടോമാറ്റിക് 4x4 വണ്ടി വെറും 2,70,000. 2006, 26 വരെ പേപ്പർ അല്ലേ? 26 വരെ പേപ്പർ, പെട്രോൾ വണ്ടി, അതും ഫാൻസി നമ്പർ ഉള്ള വണ്ടിയാണ്.
അടുത്ത വർഷം വരെ.
അടുത്തൊരു റെനോൾഡിൻ്റെ Lodgy 7 seater, 7 seater diesel, ചെറിയ ബഡ്ജറ്റ് കിട്ടും.
ഇത് റെനോൾട്ടിൻ്റെ ലോഡ്ജിയാണ്, 7 seater diesel. 2015 വണ്ടിയാണ്, 3.5 രൂപ.
2015, 3,50,000 രൂപയ്ക്ക്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതും സിംഗിൾ. എത്ര ഓടിയിട്ടുണ്ട്?
1.30.
എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്, ഒന്നും നോക്കണ്ട. അതും 7 സീറ്റർ വണ്ടിയാണ്. ചെറിയ എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, ഇത് AC power steering, 4 door power window.
ഇല്ല, Air bag വരുന്നില്ല.
ഇല്ല, റൂഫ് AC വരും.
7 സീറ്റർ വണ്ടിയാണ്. ഓ, ഇതാട്ടോ നിങ്ങൾ എല്ലാം നീറ്റായി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല. 7 സീറ്റർ വണ്ടി സുഖമായി ഓട്ടിക്കൊണ്ട് നടക്കുക. ചെറിയ ബഡ്ജറ്റ്. എത്ര മോഡൽ പറഞ്ഞാൽ?
15.
2015. ആസ്കിംഗ് പ്രൈസ് 3,50,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണർ അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ, 1.30 ഓടി, 1.30.
സിംഗിൾ ഓണർ. ഓടിയിട്ട് എത്രയുണ്ട്? 1,30,000 കിലോമീറ്റർ ഓടിയിട്ട്. അത് ഡീസൽ വണ്ടി അല്ലേ? ഡീസൽ വണ്ടിയിൽ 7 സീറ്റർ വണ്ടികളിൽ അത്യാവശ്യം വലിയ അല്ലേ, വലിയ ടൈപ്പിൻ്റെ വണ്ടി കാണാം അല്ലേ?
ആ, ഡീസൽ. ആ, നല്ല വണ്ടിയാണ്.
ചെറിയ വിലയ്ക്ക് കേട്ടോ, വെറും 3,50,000 വണ്ടി.
അത്യാവശ്യം ഇത് റെനോൾട്ട് ഡസ്റ്ററിൻ്റെ കഥ എഞ്ചിൻ തന്നെയാണ്.
2015 അതേ എഞ്ചിനാണ് അല്ലേ?
ഏകദേശം 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടും, 18 കിലോമീറ്റർ Mileage കിട്ടും.
85 PS.
അത് ഡീസൽ വണ്ടി, 7 സീറ്റർ വണ്ടി. ഇന്ത്യയിലെല്ലാം പക്ക ഫോർമാറ്റൊക്കെ ചെയ്ത് പക്ക ക്വാളിറ്റി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും 3,50,000 രൂപ. ഇത് ലോൺ എത്ര വരും?
ഇതിന് ഏകദേശം 2, 2.25 രൂപ ലോൺ.
അല്ലേ? ചെറിയൊരു 1 ലക്ഷത്തിന് ഡൗൺ പേയ്മെൻറ്റ്. നല്ലൊരു റെനോൾഡിൻ്റെ
ലോഡ്ജി.
ലോഡ്ജ്. അടുത്തൊരു ഡാക്സ് ചെവർലെറ്റിന് ബീറ്റാണ്. ബീറ്റ് എത്രയാണ് മോഡൽ?
ഇത് 2012 മോഡൽ സിംഗിൾ ഓണർ ഡീസലാണ്.
2012 ഡീസൽ, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർ.
ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. നോക്കിക്കോളൂ, ബോഡിയൊന്നും പാച്ചൊന്നുമില്ല. ഇന്ത്യയിലെല്ലാം വൃത്തി വെച്ച് നോക്കിക്കോളൂ. പക്കാ ക്വാളിറ്റി തന്നെ. ആക്സിഡന്റുകളൊന്നും ആക്സിഡന്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. എല്ലാം ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്. KL വരുന്ന ചെവർലെറ്റ് ബീറ്റ് അല്ലേ?
ആ, ബീറ്റ് ഡീസൽ.
ബീറ്റ് ഡീസലാണ്. 2012 മോഡൽ,
ബീറ്റ് ഡീസൽ 12, സിംഗിൾ ഓണർ, 1.11 ഓടിയത്.
1,11,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ നല്ല മൈൽ, 10-22 കിലോമീറ്റർ മുതൽ ചെറിയ ബഡ്ജറ്റിൽ എടുക്കുന്ന. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 1.25.
ഒന്നേ വില 1,25,000 രൂപയ്ക്ക് 2012 സിംഗിൾ ഓണർ, ഒന്നേ പത്തോടെ നല്ല ചെവർലെറ്റ് ബീറ്റ് ഡീസൽ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല നാനോ ആണ്.
നാനോ 2012.
2011-ാ? 12. 2012 കേരള വണ്ടി.
AC ഉണ്ട് അതിൽ?
AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
Power steering AC, AC power ഇല്ല.
power steering ഇല്ല, power window, AC power window.
AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്. പവർ സ്റ്റിയറിംഗ് ഇല്ല. AC power window വരുന്ന നല്ലൊരു നാനോ ആണ്.
Power steering ആ സമയത്ത് വരുന്നില്ല.
ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റും തോന്നുന്നു. ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് 60 രൂപ.
വെറും 60,000 രൂപയ്ക്ക് 2012 കേരള വണ്ടി. AC power steering ഇല്ല, പവർ വിൻഡോ ഉള്ള നല്ലൊരു നാനോ സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് എത്രയും മോഡൽ?
ഇത് 2005 മോഡല്, പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
2005 പുതിയ പേപ്പർ പറഞ്ഞാൽ 2030 വരെയാണ്.
30 വരെ പേപ്പർ.
30 വരെയുള്ള സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് അല്ലേ?
അല്ല, ഡീസലല്ല, പെട്രോളാണ്.
ആ സോറി, പെട്രോളാണ്.
Petrol LXI single owner,
Petrol LXI single owner, 2005 പുതിയ പേപ്പർ, 2005 പുതിയ പേപ്പർ.
പുതിയ പേപ്പർ.
ഇതാ ടയേഴ്സൊക്കെ അപ്പോൾ അതിൻ്റെ പുതിയ ടയേഴ്സാണ്. എല്ലാം നല്ല വൃത്തിയായി തന്നെ ടെസ്റ്റെല്ലാം കാണിച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റീൻ്റെ പെട്രോൾ വണ്ടിയാണ്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 1.5,
ഒന്നര, 1,50,000 രൂപയ്ക്ക് പുതിയ പേപ്പറും ഇല്ലേ?
പുതിയ പേപ്പർ.
പുതിയ പേപ്പറുള്ള 1,50,000 രൂപയ്ക്ക് നല്ലൊരു സ്വിഫ്റ്റ് സ്വന്തമാക്കാം. അതും ആൾട്ടോ ആണ് കാശേ ഉള്ളൂ അല്ലേ?
അതെ,
ചെറിയൊരു ആൾട്ടോ ആണ് കാശിന് പുതിയ പേപ്പർ, 5 കൊല്ലത്തേക്ക് പെട്രോൾ വണ്ടി ഒന്നും നോക്കണ്ട.
സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണറാണ്. എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ 1.40 മറ്റോ ഓടിയുണ്ട്.
ഓടിയില്ല. പേപ്പറൊക്കെ ടെസ്റ്റെല്ലാം പുതിയ എല്ലാം കാണിച്ചു, ടയേഴ്സൊക്കെ മാറ്റി വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്.
ആ, പുതിയ പേപ്പർ.
പിന്നെ ആസ്കിംഗ് പ്രൈസ് 1.5 ലക്ഷം രൂപ. വീണ്ടും ഫോർഡിൻ്റെ ഫീസ്റ്റ് അല്ലത്?
ആ, ഇത് ഫിയസ്റ്റ.
ഫീസ്റ്റ എത്ര മോഡൽ?
ഇത് 2011 വണ്ടി.
2011 മോഡൽ. 2011. ഓണർഷിപ്പ് എത്ര?
ഇത് മൂന്നാമത്തെ ഓണറാ.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട് വണ്ടി. നോക്കുമ്പോൾ ഫിയറ്റ് ഡീസൽ, ഡീസൽ അല്ലത്?
ആ, ഡീസൽ.
ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി തന്നെയാണ്. അതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് 1.60. 60.
1,60,000. 1,60,000 നല്ലൊരു ഫോർഡ് ഫീസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു റെനോൾഡിൻ്റെ ട്രൈഗറാ അല്ലേ?
ആ, കൈഗർ.
ടിഗർ, ടൈഗറാണ്.
ആ, കൈഗർ കൈഗർ.
അത് നല്ല കളർ, കാണാൻ തന്നെ നല്ല ഭംഗി, ഡുവൽ കളറാണ് നോക്കിക്കോളൂ. ഡുവൽ കളറും ബ്ലൂ കളർ നല്ല ഭംഗിയുണ്ട്. അതും KL 70-ൽ വരുന്ന പുതിയ വണ്ടിയാണോ?
2021 വണ്ടിയാ.
2021 വണ്ടി. എത്ര ഓടിയുണ്ട്?
37,000 കിലോമീറ്റർ.
37,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ. സിംഗിൾ അല്ലേ?
ആ, സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ലോക്കാണ് വണ്ടി. ഇന്ത്യയിലെല്ലാം പക്കാണ്. മാനുവൽ അല്ലേ?
ആ, മാനുവൽ, മാനുവൽ പെട്രോൾ.
മാനുവലാണ്. മാനുവൽ പെട്രോൾ വണ്ടി. KL 70 Chittur registration വരുന്നതാണ്. എത്ര ഓടിയുണ്ട്?
37.
37,000 kilometre, single owner. Asking price എത്രയാ?
ഇത് 5.5, 5.50.
അഞ്ചര. പുതിയൊക്കെ എന്ത് വില വരുന്നുണ്ട്?
പുതിയതിന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8.5 റേഞ്ച് വരും.
വരുന്നുണ്ട് അല്ലേ? ഇത് വെറും 5,50,000 അല്ലേ?
ആ, 5.50.
5,50,000 സിംഗിൾ ഓണർ, 36,000 കിലോമീറ്റർ ഓടിയ ടൈഗർ അല്ലേ?
കൈഗർ കൈഗർ.
ടൈഗർ KL 70 Chittur, നമ്മുടെ ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. ഇതൊക്കെ ഒരു 90-95% ചെറിയൊരു ഡൗൺ അല്ലേ?
ആ, അത് കിട്ടും, നല്ല എമൗണ്ട് ലോൺ കിട്ടും.
ഒരു 30-40 രൂപ ഡൗൺ പേയ്മെൻറ്റിന് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അടുത്തൊരു ഷെവർലെറ്റിൻ്റെ
ഇത് സെയിൽ യുവ.
സെയിൽ, ഡീസൽ വണ്ടി, പെട്രോൾ.
ആ, ഷെവർലെ സെയിൽ അല്ല, പെട്രോളാ.
ഷെവർലെറ്റിൻ്റെ സെയിൽ യുഗയാണ് അല്ലേ? യുഗയല്ലത്, സെയിൽ.
യുവ സെയിൽ യുവ ഡിക്കിയുള്ള മോഡലാണ്, സെഡാനാണ്.
എത്ര മോഡൽ ഇത്?
ഇത് 2012.
2012 മോഡലാണ് നോക്കുള്ളൂ. പെട്രോൾ വണ്ടിയല്ലേ?
ആ, പെട്രോൾ.
അന്ന് എയർ ബാഗ് വരുന്നല്ലേ?
ആ, എയർ ബാഗ്, ABS എല്ലാം വരുന്നുണ്ട്.
എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടിയാണ്. സെഡാൻ പെട്രോൾ വണ്ടിയാണ്.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല അതുകൊണ്ട് അല്ലേ?
ഇല്ലില്ല,
എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്, ഒന്നും നോക്കണ്ട, എല്ലാം ഒറിജിനൽ പക്കാണ്. ഒരു പാച്ച് അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. അത് ABS ഉള്ള വണ്ടി, 2013 വണ്ടി അല്ലേ?
13.
2013 സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ. എന്ത് വില?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1,70,000. 1,70,000. 2012 സിംഗിൾ ഓണർ പെട്രോൾ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
88.
88. എല്ലാം ഹിസ്റ്ററി എല്ലാം ഉള്ളതാണ്.
ഹിസ്റ്ററി ഷെവർലൈഡ് ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പറയാനില്ല, ഹിസ്റ്ററി ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ നമ്പർ ലൈവായി കാണിക്കുന്നുണ്ട്, കോൺടാക്ട് കൊടുക്കുന്നു, തീർച്ചയായും കോൺടാക്ട് ചെയ്തോളൂ. വാഗണറാണ്, അത് തമിഴ്നാട് TN registration ആണ്. എത്ര മോഡൽ?
ഇത് 2013 മോഡൽ VXI ആണ്.
2013 മോഡൽ VXI ആണ്. തമിഴ്നാട് വണ്ടിയാണ്.
സിംഗിൾ ഓണർ, 58,000 കിലോമീറ്റർ.
സിംഗിൾ ഓണർ 58,000 അല്ലേ? 2013 മോഡൽ.
13 മോഡൽ.
നമുക്കിവിടെ രജിസ്റ്റർ നമുക്ക് നമ്മുടെ പേരിലേക്ക് മാറ്റാൻ പറ്റുമോ?
ഇല്ല ഇല്ല, തമിഴ്നാട് ID proof ഉള്ളവർക്കേ പറ്റുള്ളൂ.
പറ്റില്ല, പറ്റില്ല അല്ലേ? തമിഴ്നാട് ID പ്രൂഫുള്ളവർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അതും 2013 മോഡൽ സിംഗിൾ ഓണർ 58,000 അല്ലേ?
ആ,
58,000 കിലോമീറ്റർ, നല്ല ക്വാളിറ്റി വാഹനം, എല്ലാം ഒറിജിനൽ ഗ്ലാസ്, ഒന്നും നോക്കണ്ട, വൃത്തി തന്നെ കസ്റ്റമർ. ഇന്ത്യയിലെല്ലാം പക്കാണ്. നോക്കിക്കോളൂ, നോക്കി തന്നെ മനസ്സിൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ലാസ്റ്റ് പ്രൈസ് എത്ര?
ഇത് 3.10.
3,10,000. 3,10,000 രൂപയാണ്. TN ആണ് നോക്കൂ, TN registration ആണ്. തമിഴ്നാടുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. 2015 അവിടെയൊക്കെ നല്ല റേറ്റ് ഉണ്ടല്ലേ വണ്ടി?
അവിടെ റേറ്റ് കൂടുതലാണ്. കേരള വണ്ടിയെക്കാട്ടിലും മാർക്കറ്റ് കൂടുതലാണ് തമിഴ്നാട് വണ്ടി.
അവിടെയൊക്കെ നല്ല കൂടുതൽ. അതെ, അവിടെ നല്ല റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ 2013 സിംഗിൾ ഓണർ 58,000 കിലോമീറ്റർ ഓടിയ വാഗണർ എന്തല്ലേ പറഞ്ഞത്?
3.10.
3,10,000 രൂപയാണ്.
കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് സെല്യൂറിയാണ്, ഓട്ടോമാറ്റിക് ആണത്.
ഇത് സെലേരിയോ ഓട്ടോമാറ്റിക് ആണ്. 2018 model VXI automatic.
2018 model VXi automatic, single owner,
ആ, single owner, 1,03,000 kilometre ഓടിയുണ്ട്. പക്ഷെ ഫുൾ കമ്പനി സർവീസാണ്.
1,03,000 കിലോമീറ്ററുമാണ്. കമ്പനി സർവീസാണ് പറഞ്ഞിട്ടുള്ളൂ. ഇന്ത്യയിൽ ബാക്കിലൊക്കെ പക്കാണ്. VXi automatic ആണ്, ഓട്ടോ ഗിയർ. ഇതൊക്കെ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണല്ലേ?
അതെ അതെ,
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഓട്ടി പഠിക്കാനും പറ്റിയ വണ്ടികളാണ്. 2018-ല് 18 ഓണർഷിപ്പ് സിംഗിൾ, 1,10,000 kilometre ഓടിയിട്ടുണ്ട്.
18 സിംഗിൾ, 1,03,000 kilometre, Company service.
3000. Asking price എത്രയാണ്?
4.15.
4.15 ഒക്കെ ഒരു 3.5 ലോൺ വരില്ലേ?
3.5 എന്തായാലും കിട്ടും.
3.5 ചെറിയ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് നല്ലൊരു ഓട്ടോമാറ്റിക് സെല്ലൂർ സ്വന്തമാക്കാം. വീണ്ടും ഒരു വോക്സ്വാഗൺ ആണ്. വോക്സ്വാഗൺ എത്ര മോഡൽ?
ഇത് 2015 മോഡൽ പോളോ ട്രെൻഡ് ലൈൻ ആണ്.
2015 മോഡൽ പോളോ.
ആ, ട്രെൻഡ് ലൈൻ.
കിലോമീറ്റർ എത്ര അടി?
കിലോമീറ്റർ 90.
കസ്റ്റമർ അലൈസ് ഒക്കെ കസ്റ്റമർ ഇത് വെളിയിൽ നിന്ന് ചെയ്ത അലയാണല്ലേ?
ആ, അലോയ്സ്, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വെളിയിൽ നിന്ന് ചെയ്തിരിക്കുന്നതാ.
എല്ലാം വെളിയിൽ ചെയ്താൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി. നോക്കി തന്നെ മനസ്സിലായി. 2015 അല്ലേ?
15.
15 മോഡൽ. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് മൂന്നാണ്.
മൂന്നാണ്.
പക്ഷെ നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി.
കിലോമീറ്റർ നല്ല വണ്ടി, 90,000-ന്റെ ഓടിയുണ്ട് അല്ലേ?
90.
പ്രൈസ് എത്രയാണ്?
ഇത് 3.90.
3,90,000. നല്ലൊരു വോക്സ്വാഗൺ പോളോ സ്വന്തം കേട്ടോ. വെർട്ടോ ആണ്, വെർട്ടോ ലോഗണാണ്.
വെറിട്ടോ അല്ല, ലോഗനാണ്.
സോറി, 2008
2008. ആ, രണ്ടും ഒന്ന് തന്നെ, ലോഗനാണെന്ന് പറഞ്ഞു.
ലോഗൺ 2008 മോഡലാണ്. 2028 വരെ പേപ്പർ ഉണ്ടാവും.
ആ, 2028.
പേപ്പർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടും. നല്ല വൃത്തിയിൽ തന്നെ കസ്റ്റമർ വെച്ചിട്ട് നിങ്ങൾ വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് 1.15.
1,15,000. 1,15,000 രൂപയ്ക്ക് നല്ലൊരു ലോഗൺ സ്വന്തമാക്കും അല്ലേ?
സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിൽ. കിലോമീറ്റർ എത്ര ഓടിയില്ല?
നല്ല വണ്ടി.
1 ലക്ഷം ഓടിയിട്ടുണ്ടോ?
ആ, ഒന്നിന് മുകളിലൊക്കെ ഓടിയുണ്ട്.
ഒന്നിന് മുകളിൽ ഓടിയിട്ടുണ്ട്.
പക്ഷെ നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. അതേമാതിരി വീണ്ടും ഒരു സെല്യൂറോ ആണ്. സെല്യൂറോ എത്ര മോഡൽ?
ഇത് 2015 ഓട്ടോമാറ്റിക് ആണ്.
2015 ഓട്ടോമാറ്റിക്. 2015 വീണ്ടും ഇതൊരു ഓട്ടോമാറ്റിക് ആണ്. KL 41 registration. Ownership എത്ര?
സിംഗിൾ ഓണറാ.
Single owner. Tyres MRFന്റെ ടയേഴ്സ് പുതിയ നാലിന് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. നമുക്ക് സീറ്റ് അപ്പോൾസൊക്കെ ചെയ്ത് ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഓട്ടോമാറ്റിക് ആണ്. 2015 മോഡൽ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3.40.
3.40. 2015.
15.
2015. ഓണർഷിപ്പ് എത്ര?
സിംഗിൾ ഓണർ, 93 ഓടിയത്.
സിംഗിൾ ഓണർഷിപ്പ്, 93,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് എന്ന ഓട്ടോമാറ്റിക് സെല്യൂറിയോ. എത്ര വേറെ?
3.40.
3,40,000. 2015 ആയതുകൊണ്ട് ഒരു 3 ലക്ഷം വരെ, ഒരു 40,000 ഡൗൺ അല്ലേ? ഒരു 40,000 ഡൗൺ പേയ്മെന്റ്, നല്ലൊരു ക്വാളിറ്റി സെല്യൂർ സ്വന്തം കേട്ടോ.
അതെ.
വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ, കാരണം നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റി. സെക്കൻഡ് ഓണർഷിപ്പ്, തേർഡ് ഓണറേയും നല്ല ക്വാളിറ്റി. അതും കിലോമീറ്റർ ചെറിയ കിലോമീറ്റർ നല്ല നീറ്റ് തന്നെ, ഓയിൽ സർവീസ് തൊട്ട് എല്ലാം നീറ്റ് തന്നെ വെച്ചിട്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഒരു മെസ്സേജ് നമ്മൾ പറയാറുണ്ട്, വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ റോഡ് തന്നെയാണ്, ചുറ്റിക്കോളിൻ്റെ റോഡ് മെയിൻ റോഡ് തന്നെയാണ്. വൃത്തി ഓട്ടി നോക്കാനുള്ള നല്ല സ്പേസ് ഉണ്ട്. സമാധാനത്തോടെ വൃത്തിയായി ഓട്ടി നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയാനേ കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാൾ വിളിച്ചിട്ട് വണ്ടിയിൽ ഓട്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന വണ്ടി എടുക്കുക. പിന്നെ പ്രത്യേകിച്ച് എക്സ്ചേഞ്ച് സൗകര്യം ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.